വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ വ്യാപ്തി തിരിച്ചറിയാൻ miniature തയ്യാറാക്കിയിരിക്കുകയാണ് പ്രശസ്ത ചിത്രകാരൻ ഡാവിഞ്ചി സുരേഷ്. 5 ദിവസം കൊണ്ടാണ് ഈ miniature ഒരുക്കിയത്.
ഏതൊരു സാധാരണക്കാരനും ദുരന്തത്തിന്റെ വ്യാപ്തി ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാനാകും മിനിയേച്ചറിലൂടെ. 16 അടി നീളത്തിൽ 4 അടി വീതിയിൽ നിർമ്മിച്ച ഉരുൾപൊട്ടൽ രേഖാശില്പം കാണാൻ നിരവധി പേരെത്തുന്നു. ദുരന്തങ്ങളെല്ലാം ഓരോ ഓർമ്മപ്പെടുത്തലാണെന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നുണ്ട് രൂപം.
ഏകദേശം 4 അടി വീതിയും 16 അടി നീളവുമുള്ള ഒരു ബേസ്മെൻറ്റിലാണ് നമ്മളിത് പണിതിരിക്കുന്നത്. 2 പ്ലൈവുഡിലാണ്, 8x4 പ്ലൈവുഡിൽ 16 അടിയോളം നീളത്തിലാണിത് പണിതിരിക്കുന്നത്. ഏകദേശം ഒരു 5 ദിവസം കൊണ്ടാണ് ഇതിൻ്റെ പണി തീർത്തത്. ഉരുൾപൊട്ടലിൻ്റെ ഭീകരത എല്ലാ ജനങ്ങളെയും ഒറ്റ കാഴ്ചയിൽ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മിനിയേച്ചറാണിത്.
വെള്ളരിപ്പാറയിൽ നിന്നും തുടങ്ങി പുഞ്ചിരിമുട്ടവും mundakkai പ്രദേശവും കടന്ന് വെള്ളാർമൽ സ്കൂളും പിന്നിട്ട് chooralmala വരെ 7 കിലോമീറ്റർ നീണ്ടുകിടക്കുന്ന പ്രദേശത്തിന്റെ പ്രധാന ഭാഗം മാത്രമാണ് മിനിയേച്ചറിലുള്ളത്. 5 ദിവസം കൊണ്ടാണ് miniature പൂർത്തീകരിച്ചത്. Square pipe, plywood, forest sheet, polyfoam, UFoam fibre, അലങ്കാര ചെടികൾ, ചെറിയ കല്ലുകൾ, കളിക്കോപ്പുകൾ എന്നിവ ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ദുരിതാശ്വാസ നിധിയിലേക്ക് ധനസമാഹരണവും ലക്ഷ്യം വെക്കുന്നുണ്ട്. Reporter Thrissur.